കൂട്ടുകാരെ.
നമുക്ക് ഫുഡില്ല, നമുക്ക് ചോറുണ്ട്. ചോറ് നമുക്ക് ആരെങ്കിലും ഇപ്പം ഉമ്മാടും ഉമ്മായൊക്കെ ആണെങ്കിൽ അരിയൊക്കെ ആയാലും മേടിച്ചിട്ടുണ്ട്, കറിയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ വീടിന്റെ ഒക്കെ അവിടെയൊക്കെ ഈ ചേനയൊക്കെ കാണുമല്ലോ, അപ്പൊ ചേനയുടെ തണ്ട് മുറിച്ച് കറി വെക്കുക.
നൊസ്റ്റാൾജിയ.
ഒരു ഉണക്കമീനൊക്കെ വാങ്ങിച്ചിട്ട് ഒരു പാക്കറ്റ് ഉണക്കമീനിൽ ഒരു 5 എണ്ണം ഉണ്ടെങ്കിൽ ഒരു ഉണക്കമീൻ മാത്രം ഞങ്ങൾ പൊരിച്ചിട്ട് അത് മൂന്നാക്കി മുറിച്ച് 3 നേരം ഞങ്ങൾ കഴിക്കും. അങ്ങനെ നമുക്ക് ഫുഡില്ല.
ഒരു ഉണക്കമീൻ എടുത്തിട്ട് മൂന്നാക്കിയിട്ട് മൂന്ന് നേരം അത് കഴിക്കും.
മൂന്നാക്കും, മൂന്ന് പേര് കഴിക്കും.
ആ ഉണക്കമീൻ്റെ പേരാണ് സ്രാവ്.
അതെ.
അതല്ലെങ്കിൽ വല്ല തിമിംഗലം. അല്ലാതെ എങ്ങനെയാ ഒരു ഉണക്കമീനൊക്കെ എടുത്തിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുക അല്ലേ?
അല്ല, ചിലപ്പോ പറയാൻ പറ്റില്ല, ചിലപ്പോ ശരിക്കുള്ള കാര്യമായിരിക്കണ്ട.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ട്രോളാണ് എല്ലാവരും ചെയ്യുന്നത്.
അല്ല, നമ്മുടെ പഴയ ആൾക്കാരൊക്കെ അങ്ങനെ പറയാറുണ്ടല്ലോ, നമ്മളൊരു ഉണക്കമീനിലെ ജീവിച്ചിട്ടുള്ളത്.
പക്ഷെ ഒരു ഉണക്കമീൻ എടുത്തിട്ട് ഒരു നേരം മൂന്ന് പേര് കഴിക്കുക, ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇത് മൂന്ന് നേരം മൂന്ന് പേര് കഴിക്കുക ഒരു ഉണക്കമീനാ.
ഓരോന്നെടുത്ത് കഴിക്കുക.
ചിലപ്പോ ആ ഉണക്കമീൻ്റെ പേര് ഞാൻ പറഞ്ഞ പോലെ സ്രാവായിരിക്കാം.
സ്രാവായിരിക്കും, അല്ലെങ്കിൽ തിമിംഗലം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം.
നമുക്ക് തിമിംഗലം എന്ന് പറഞ്ഞാൽ കൂടി പോകും, നല്ല സ്രാവാകും, ചിലപ്പോ വലിയൊരു മീനായിരിക്കും. അല്ലെങ്കിൽ ആള് ഉദ്ദേശിച്ചത് മറ്റേ വുഷു.
അല്ല, ഇത്ര നാളായിട്ടും
പണ്ട് നമുക്ക് സനാന്ന് പറയുമ്പോ ഇങ്ങോട്ട് ആ ആഫ്രിക്കൻ വുഷു അല്ല, നമ്മുടെ ബിഗ് ബോസ് വുഷു.
ആഫ്രിക്കൻ മുഷു.
നമ്മുടെ ബിഗ് ബോസിലെ സമയത്ത് ആള് പറഞ്ഞിട്ട് സന മറ്റേ പട്ടാളത്തിൽ പോയി കഥയ്ക്ക് കൊഴുപ്പ് കൂട്ടാനാണ് പട്ടാള കഥയാക്കിന്ന് പറഞ്ഞില്ല.
ആ
അതുപോലെ ഒന്ന് കയറ്റി വെക്കാന്ന് വിചാരിച്ചിട്ട് ചിലപ്പോ ആ അതെ,
ആ വുഷു ചാമ്പ്യൻ അല്ലേ? ഞാൻ വുഷു നായകനാണ്.
അപ്പൊ ആ ഒരു രീതിയില് സംഭവം കയറ്റി വെച്ചതാവും ചിലപ്പോ സംഭവം.
ആ.
എന്തായാലും സംഭവം ട്രോളായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ തന്നെ പറയുകയാണെങ്കിൽ ഇതുപോലെ കുറെ വീഡിയോസ് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ജാസ്മിന് പോസിറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണം
അല്ല, പോസിറ്റീവ് ഒന്നുമല്ല, ജാസ്മിനൊക്കെ പുറത്താവണ നേരം കഴിഞ്ഞു ശരിക്കും.
പക്ഷെ ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് നന്നായി കളിക്കുന്നതാണ് ഇപ്പൊ ആൾക്കാർ പറയണ.
എല്ലാവരും ഒറ്റയ്ക്ക് നിന്നാലൊന്നും കളിക്കുന്നു എനിക്ക് തോന്നുന്നില്ല.
കാരണം ഗബ്രി ഉള്ളതുകൊണ്ടാണ് ഒരു ഇത് പറഞ്ഞത്.
അവർ രണ്ടുപേരും ഉണ്ടായിരുന്നോണ്ടാണ് അവിടെ കണ്ടന്റ് ഉണ്ടായിരുന്നത്. ആ കണ്ടന്റ് ആവശ്യമില്ലാത്ത കണ്ടന്റ് ആയി പോയി.
ആ അതെ. പക്ഷെ ഗബ്രി ഇല്ലെങ്കിൽ വേണ്ടിടത്തൊക്കെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന പറയണേ.
അല്ല, ഇപ്പൊ നീ നോക്കിയ എല്ലാവരെയും പോസിറ്റീവ് റെസ്പോൺസ്. ഇപ്പൊ ജിൻഡോനും അതുപോലെ തന്നെ ഇപ്പൊ ഇന്നലെ വന്ന സിബിൻ.
ഇപ്പൊ ജിന്റെ പോയി, അഭിഷേകാണ് ഇപ്പോ കയറിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അവന് ഫാൻസ് ഒന്നുമില്ലേ, കൂടുതൽ ഫാൻസ് ഇപ്പൊ സിബിനൊക്കെയാ.
ഓ ആ
RJ സിബിന് നല്ല വാക്ചാതുര്യം, അതായത് അവൻ പറഞ്ഞ് സംഭവങ്ങൾ സെറ്റാക്കും.
ആ ഉം ഉം
നമ്മുടെ അടുത്ത് വർത്താനം പറഞ്ഞ് ഇപ്പൊ ജാസ്മിൻ്റെ ഒക്കെ വായടപ്പിച്ചു ഇന്നലെ.
ഉം ഉം
പിന്നെ ഇന്നത്തെ പ്രോമോയിലുണ്ട് ജാസ്മിനെ നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട് പവർ ടീം തന്നെ.
ഉം ഉം.
അങ്ങനത്തെ.